കെ പി ട്രാവൽസ് മാനേജരെ തട്ടിക്കൊണ്ടുപോയ കേസിൽ നാല് പ്രതികൾ പിടിയിൽ. കരുവാരക്കുണ്ടിൽ കെ പി ട്രാവൽസ് മാനേജറായ ബിജുവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ നിർണായക വഴിത്തിരിവ്. സംഭവവുമായി ബന്ധപ്പെട്ട് ശ്യാംകുമാർ, ഡെൽവിൻ, ഷാഹുൽ റഹ്മാൻ, മുഹമ്മദ് അൽഷീദ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ചെന്ന് കരുതുന്ന വടിവാളും പോലീസ് കണ്ടെടുത്തു. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് കോഴിക്കോട് കസബ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് ബിജുവിനെ എർട്ടിഗ കാറിൽ എത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയത്. പോലീസ് സ്റ്റേഷനിലേക്ക് എന്ന് പറഞ്ഞ് ബലമായി കാറിൽ കയറ്റുകയായിരുന്നു. അന്വേഷണത്തിനൊടുവിൽ ഇന്ന് രാവിലെ കാളികാവ് കിഴക്കേ തലയിൽ വെച്ചാണ് പോലീസ് രണ്ട് പ്രതികളെ ആദ്യം അറസ്റ്റ് ചെയ്തത്. പോലീസിനെ കണ്ടയുടൻ മറ്റു രണ്ട് പ്രതികൾ കാളികാവ് കിഴക്കേ തലയിലുള്ള ഒരു കെട്ടിടത്തിലേക്ക് ഓടിക്കയറിയെങ്കിലും കരുവാരക്കുണ്ട് പോലീസ് അവരെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോയ ബിജുവിനെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കണ്ടെത്താനും പോലീസിന് കഴിഞ്ഞു. അരുൺകുമാർ നൽകിയ പരാതിയെ തുടർന്ന് കസബ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തിരുന്നു. ഈ അറസ്റ്റുകൾ കേസിൽ നിർണായക തെളിവാകുമെന്നാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. പിടിയിലായവരെ വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെ കാരണം ഉൾപ്പെടെയുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. ഈ channel, Nilambur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.